Life is beautiful എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആൺകരുത്തിനും യൗവനത്തിനും രോഗങ്ങൾക്കും ഞെരിഞ്ഞിൽ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് കാണുക. കാരണം കുറേയധികം കമൻറ്റുകൾ ഞാൻ കണ്ടു. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് സമയമില്ല. തീർച്ചയായിട്ടും കമൻറ്റുകൾക്ക് ഒരു വീഡിയോ തയ്യാറാക്കണ തയ്യാറാക്കുക എന്നതാണ് എൻ്റെ ധർമ്മം. അപ്പോൾ നമുക്ക് പ്രകൃതി തന്ന ധാരാളം മരുന്നുകളുണ്ട്. പലപ്പോഴും ഇവ കൃത്യമായി നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്തതാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പണ്ട് കാലത്ത് തലമുറകളായി കൈമാറി വന്നിരുന്ന മരുന്നുകൾ നാം ഇപ്പോൾ നാച്ചുറലായി ഉപയോഗിച്ച് വരുന്നവരുണ്ട്, അതില്ലാത്തവരുമുണ്ട്. ഇനി ഇതുപോലുള്ള സിദ്ധ ആയുർവേദ യുനാനി മരുന്നുകൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഞെരിഞ്ഞിൽ. ഇത് ചൈനീസ് കാശ്മീർ മരുന്നുകളിലും പ്രധാനപ്പെട്ട ഒന്നാണ്. ഗോബ്രു എന്നാണ് ഇതിന് പൊതുവെ അറിയപ്പെടുന്നത്. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം മാത്രമല്ല, നല്ല ഒന്നാന്തരം ടോണിക്ക് കൂടിയാണ് ഞെരിഞ്ഞിൽ. ഇത് പങ്ക്ചർ വൈൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഞെരിഞ്ഞിലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പല പുരുഷന്മാർക്കുമുള്ള മരുന്നായി ഇത് ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഈ ചെടി മുഴുവനായും ഉപയോഗിക്കാം. ഇതിൻ്റെ പൊടിയും ഇതുകൊണ്ട് തന്നെ ഇതുകൊണ്ടുണ്ടാക്കുന്ന ഗുളികകളും അതിൻ്റെ നീരുമെല്ലാം പലതരത്തിൽ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്നതാണ് സത്യം. കാരണം ഇതിൽ കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീൻ, വൈറ്റമിൻ സി, കാൽസ്യം, ഫ്ലവനോയിഡുകൾ തുടങ്ങിയ പല ഘടകങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. ഞെരിഞ്ഞിൽ ഏതെല്ലാം വിധത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. ടെസ്റ്റോസ്റ്റിറോൺ, പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ തോത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഇത്. ഇതുകൊണ്ട് തന്നെ പുരുഷന്റെ ലൈംഗിക ശേഷിക്കുള്ള മികച്ചൊരു പ്രകൃതിദത്ത ഔഷധം. പണ്ടുകാലം മുതൽ തന്നെ സ്ത്രീകളിലും പുരുഷന്മാരിലും ലൈംഗിക സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. പുരുഷന്മാരിലെ വന്ധ്യതാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പ്രതിവിധി കൂടിയാണ് ഞെരിഞ്ഞിൽ. ബീജങ്ങളുടെ എണ്ണവും ഗുണവും വർദ്ധിപ്പിക്കും. ഇതിലെ സ്റ്റിറോഡനൽ, സ്പാനോയിസ്, ഫ്ലവനോയിഡ്, ഫാക്ടർസോൺ എന്നിവ തന്നെ പുരുഷന്മാരിലെ സ്പേം ഗുണം സ്ത്രീകളിലേക്കും ഓവുലേഷൻ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്. ഹൃദയാരോഗ്യത്തിന്, ഇനി അടുത്ത് നമുക്ക് ഹൃദയാരോഗ്യം നോക്കണമല്ലോ. ഹൃദയാരോഗ്യത്തിന് മികച്ച ഒന്നാണ് ഞെരിഞ്ഞിൽ. ഇത് കൊളസ്ട്രോൾ തോത് കുറയ്ക്കുന്നു. ഇതുവഴി ഹൃദയത്തിന് ഉണ്ടാകാനുള്ള രോഗങ്ങൾ കുറയ്ക്കുന്നു. ആൻറ്റിബയോട്ടിക്, ആൻറ്റി ട്യൂമർ ഇഫക്റ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത് സ്ട്രോക്ക് സാധ്യത, രക്തത്തിലെ ഗ്ലൂക്കോസ് തോത്, ബി പി എന്നിവയെല്ലാം നിയന്ത്രിച്ചു നിർത്തുന്നു. ഇതിലെ ഹൃദയാഘാത സാധ്യത സാധ്യത ഉയർത്തുന്ന ഘടകങ്ങൾ നിയന്ത്രിച്ചു നിർത്തുന്ന ഒന്നാണ് ഞെരിഞ്ഞിൽ. ഇനി പുരുഷന്മാരിലെ പ്രായക്കുറവ്. പുരുഷന്മാരിലെ ഏറ്റവും കൂടുതൽ ടെൻഷൻ ഒന്നാണ് പ്രായം കൂടുന്നതനുസരിച്ച് ചെറുപ്പമാവാനുള്ള കൊതി. അത് ഏതാണ്ട് എല്ലാ പുരുഷന്മാരിലും ഉള്ളതാണ്. കൊച്ചിലെ തകർത്ത് നടക്കുമ്പോൾ അറിയില്ല. പക്ഷേ ഒരു നാൽപ്പതുകൾ പിന്നിടുമ്പോൾ പുരുഷന്മാരുടെ ഏറ്റവും വലിയ ആഗ്രഹം പെട്ടെന്നൊന്ന് പ്രായം കുറഞ്ഞു കിട്ടണം, സുന്ദരനായി നടക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനുള്ള വഴിയാണ് ഞാൻ ഈ വീഡിയോയിൽ വീണ്ടും പറയുന്നത്. പുരുഷന്മാരിൽ പ്രായ കുറവിനുള്ള ഒരു വഴി കൂടിയാണ് ഞെരിഞ്ഞിൽ. ഇത് ഹോർമോൺ തോത് ഉയർത്തുന്നത് കൊണ്ട് തന്നെ ചർമ്മത്തിൽ ചുളിവുകളും പാടുകളും വരുന്നത് തടയുന്നു. മസിലുകളുടെ ആരോഗ്യത്തിനും ഇത് ഉത്തമമാണ്. ഇനിയൊരു വലിയ പ്രശ്നമാണ് ഉദ്ധാരണക്കുറവുള്ള പുരുഷന്മാർക്ക്. ഉദ്ധാരണക്കുറവ് പല പുരുഷന്മാരെയും അലട്ടുന്ന പ്രശ്നമാണ്. ഇതിനുള്ള നല്ലൊരു പ്രതിവിധിയാണ് ഞെരിഞ്ഞിൽ. ഇതിലെ പല ഗുണങ്ങളും ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന കാര്യങ്ങൾ കുറയ്ക്കുന്നു. ഇതിനു പുറമെ ലൈംഗിക താല്പര്യത്തിനും ശരിയായ സ്ഖലനത്തിനും എനർജിക്കുമെല്ലാം സഹായിക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ പൊടി പാലിൽ കലക്കി യൂസ് ചെയ്യാം. പൊടി അങ്ങാടിക്കടകൾ സൂപ്പറായിട്ട് കിട്ടുന്നതാണ്. അടുത്ത സ്ത്രീകളെ അലട്ടുന്ന നല്ലൊരു സ്ത്രീകളെ അലട്ടുന്ന പോളി സിസ്റ്റിക് ഓവറി പോലുള്ള നല്ലൊരു പ്രതിവിധിയാണ്. അതുപോലുള്ള രോഗത്തിന് നല്ലൊരു പ്രതിവിധിയാണിത്. ഇത് മുഖക്കുരു, ആർത്തവ ക്രമക്കേടുകൾ, തടി കൂട്ടുക, മുടി കൊഴിയുക, മൂട് മാറുക തുടങ്ങി പല പ്രശ്നങ്ങൾക്കും ഞെരിഞ്ഞിൽ വെള്ളം കുടിക്കുന്നതും ഇതിൻ്റെ പൊടി കഴിക്കുന്നതും ഗുണം തന്നെയാണ്. രക്തത്തിലെ ഗ്ലൂക്കോസ് രക്തത്തിൽ ഗ്ലൂക്കോസ് തോതിലുള്ള, അതായത് പ്രമേഹത്തിന് നല്ലൊരു പ്രതിവിധിയാണ് ഇത്. പ്രത്യേക സദ്യം സസ്യം. അതുപോലെ തന്നെ ഇത് ടൈപ്പ് ടു പ്രമേഹ ബാധിതരിൽ വളരെ പരിഹാരമുണ്ടാക്കുന്ന ഒന്നാണ്. ഇതിലെ പല ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഞെരിഞ്ഞിൽ. മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയാണ് ഞെരിഞ്ഞിൽ. ഇത് മൂത്രസഞ്ചാരം സുഖ സുഗമമാക്കുന്നു. അതായത് നല്ലൊരു ഡൈറ്റൂറിക്കാണ് ഇതെന്നർത്ഥം. യൂറിനറി ട്രാക്ട് മെംബ്രോയിനെ സംരക്ഷിച്ച് ബ്ലീഡിംഗ് തടയാനും ഇത് സഹായിക്കുന്നു. ശരീരത്തിലെ ടോക്സിനുകളെ നീക്കാനും ഇതേറെ നല്ലതാണ് ഞെരിഞ്ഞിൽ. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് ഞെരിഞ്ഞിൽ. ഇത് സെറട്ടോണിൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. ഇതുവഴി മൂഡ് മാറ്റം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. ടെൻഷൻ, സ്ട്രെസ് തുടങ്ങിയവ കുറയ്ക്കാൻ ഈ ചെടി അല്ലെങ്കിൽ ഇതിൻ്റെ പൊടി അല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി അടുത്ത ചർമ്മത്തിന് നല്ലൊരു പരിഹാരമാണ്. ചർമ്മത്തിനുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും നല്ലൊരു പ്രതിവിധിയാണ് ഞെരിഞ്ഞിൽ. ഇത് കഴിക്കുന്നതും ഉള്ളിൽ നിന്നും ചർമ്മത്തെ സഹായിക്കുന്നു. മുഖക്കുരു പോലെയുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണിത്. എക്സിമ, അലർജിക് സ്കിൻ പ്രശ്നങ്ങൾക്ക്, സോറിയാസിസ് തുടങ്ങിയ പലതരം പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്ന് കൂടിയാണ് ഞെരിഞ്ഞിൽ. ഇത് ശരീരത്തിലെ റാഡിക്കൽ നീക്കം ചെയ്യുന്നു. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്നു. പ്രത്യേകിച്ചും പ്രോസ്റ്റേറ്റ്, ബ്രസ്റ്റ് ക്യാൻസർ തുടങ്ങിയവ വരുന്ന തടയാൻ. അടുത്ത ബ്ലാഡർ പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്ന് കൂടിയാണ് ഇത്. സ്റ്റോണുകളെ പുറന്തള്ളുവാൻ സഹായിക്കുന്നു. ഇതിൻ്റെ പല ഗുണങ്ങളും സ്റ്റോണുകൾക്ക് പരിഹാരമാണ്. മൂത്രത്തിക്കല്ല്. ഇത് മരുന്ന് കടകൾ പിൽസായും അതുപോലെ പൗഡറായും ടോണിക്കായും ലഭിക്കുന്ന ഒന്നാണ് ഇത് പ്രകൃതിദത്ത രൂപത്തിലും അതുപോലെ ലഭ്യമാണ്. നമ്മുടെ വീടിന് ചുറ്റും നോക്കിയാലും ഒരു പക്ഷേ കാണുന്ന ഒന്നാണ്. ഇരുന്നൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ് മില്ലിഗ്രാം, അതായത് അങ്ങാടിക്കടകൾ കിട്ടുന്നതാണ്. ഇത് ഉപയോഗിക്കുവാൻ സാധിക്കും. ഉപയോഗിക്കും മുമ്പ് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഏതെങ്കിലും ഡോക്ടറോടൊക്കെ ചോദിക്കാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഞെരിഞ്ഞിൽ വെള്ളം കുടിക്കുകയും ഈ പറഞ്ഞ രീതിയിൽ കഴിക്കുകയും ചെയ്യുന്നത് പുരുഷന്മാർക്ക് പല ഗുണങ്ങളും ഉണ്ടാവുന്ന ഒന്നാണ്. ഞാൻ ഇത്തരമൊരു വീഡിയോ തയ്യാറാക്കിയത് മറ്റൊന്നിനും വേണ്ടിയല്ല. പല പുരുഷന്മാർക്കും ഞാൻ പല വീഡിയോകളിലും താഴെ കമൻറ്റ് കണ്ടു പല പലർക്കും പല സംശയങ്ങളാണ്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ സ്തന വളർച്ചയ്ക്ക് വേണ്ടി ഒരു വീഡിയോ ഇട്ടപ്പം അതിന് അകത്ത് ഒന്ന് കമൻറ്റുകളിട്ട പുരുഷന്മാരുണ്ട്. ഉദ്ധാരണ പ്രശ്നങ്ങളുള്ളവരും അങ്ങനെ പല പ്രശ്നങ്ങൾക്കും കമൻറ്റ്. അപ്പോൾ അത്തരക്കാർക്ക് ഒരു വീഡിയോയാണ് ഞാൻ ഇട്ടത്. അപ്പം സ്ത്രീകളുടെ സ്ഥലങ്ങളിലേക്ക് പാഞ്ഞു കയറിയ പുരുഷന്മാർ തീർച്ചയായിട്ടും കാണുക. കാരണം അവർക്ക് മറ്റ് കുറ്റങ്ങളൊന്നുമില്ലെങ്കിലും സ്ത്രീകളുടെ വിഷയങ്ങൾക്ക് ഭയങ്കര ശ്രദ്ധയാണെന്ന് മനസ്സിലാക്കുന്നതിൽ നന്ദിയുണ്ട്. അപ്പം സ്വന്തം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. തീർച്ചയായിട്ടും അത്തരം പുരുഷന്മാർക്ക് ഈ വീഡിയോ കാണാം. ഈ വീഡിയോ കമൻറ്റുകൾ നിങ്ങൾക്ക് പറയാം. ഒരു പക്ഷേ ചിലർക്ക് ഡിസ്കൽ ഡിസ്ലൈക്കും അതുപോലെ ചില ചെറിയ മോശം പ്രകടനങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിൽ തന്നെയും ഇത്തരമൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ സമ്മാനിച്ചത് ഞെരിഞ്ഞിൽ എന്ന ദിവ്യ ഔഷധ ഗുണമുള്ള സസ്യം നമുക്ക് ചുറ്റുമുള്ളത് നമ്മൾ യൂസ് ചെയ്താൽ പല രോഗങ്ങൾക്കും പ്രതിവിധിയാണ്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.